പ്രിയമുള്ളവരെ, എല്ലാ വർഷവും ഓഗസ്റ്റ് മൂന്നാം തീയതി ലോക സൗഹൃദ ദിനമായി ആചരിക്കുന്നു. ഏവർക്കും സൗഹൃദ സുദിനത്തിൻ്റെ ആശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു. ചങ്കായ ചങ്ങാതിമാർ ഒരു ഭാഗ്യമാണ്. അവരെപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവണം നമ്മൾ ആഗ്രഹിക്കും. നല്ല ചങ്ങാതി നല്ല ഭക്ഷണമാണെന്ന് പറയുക. നമുക്കെപ്പോഴും ആവശ്യമാണത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒഴിച്ചുകൂടാൻ കഴിയാത്തൊരു ഘടകം. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യന് കൊടുക്കാവുന്ന ഏറ്റവും മനോഹരവും അമൂല്യവുമായ സമ്മാനം അത് നല്ല സൗഹൃദങ്ങൾ സമ്മാനിക്കലാണ്. മതത്തിനും രാഷ്ട്രീയത്തിനുമപ്പുറം സൗഹൃദത്തെ നെഞ്ചിലേറ്റുന്നവർക്കായി നഷ്ട സൗഹൃദത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുമായി സമർപ്പിക്കുന്നു കവിത കൂട്ടുകാരൻ. രചന നിർവഹിച്ചിരിക്കുന്നത് ശ്രീ ശ്രീജിത്ത് തൊണ്ടയാട്. സംഗീതം വിനയരാജ് വളയന്നൂർ. പശ്ചാത്തല സംഗീതം സുമൽ മുന്നൂർപ്പുള്ളി. ആലാപനം Joby Manavalan. കൂടപ്പിറപ്പല്ല ഇവനെൻ്റെ നിറമല്ല, മതമല്ല ഇവനെൻ്റെ ജാതിയല്ല, ഭേദങ്ങളതിരിട്ട കെട്ട കാലത്തിൻ്റെ മുൻപേ പിറന്നവൻ കൂട്ടുകാരൻ. കൂടപ്പിറപ്പല്ല ഇവനെൻ്റെ നിറമല്ല, മതമല്ല ഇവനെൻ്റെ ജാതിയല്ല, ഭേദങ്ങളതിരിട്ട കെട്ട കാലത്തിൻ്റെ മുൻപേ പിറന്നവൻ കൂട്ടുകാരൻ. കൂട്ടായതെന്നെനിക്കറിയില്ല, കരളിൻ കരുത്താണ് കൂട്ടാണ് കൂട്ടുകാരൻ. കൂട്ടായതെന്നെനിക്കറിയില്ല, കരളിൻ കരുത്താണ് കൂട്ടാണ് കൂട്ടുകാരൻ. ക്ലാസ് മുറിക്കപ്പുറം ലോകമുണ്ടെന്നുള്ള പാഠം പകർന്നവൻ കൂട്ടുകാരൻ. ക്ലാസ് മുറിക്കപ്പുറം ലോകമുണ്ടെന്നുള്ള പാഠം പകർന്നവൻ കൂട്ടുകാരൻ.
പന്തു കളിക്കുവാൻ പന്തയം വയ്ക്കുവാൻ പകയൊട്ടുമരുതെന്ന് ചൊല്ലിടുവോൻ. പന്തു കളിക്കുവാൻ പന്തയം വയ്ക്കുവാൻ പകയൊട്ടുമരുതെന്ന് ചൊല്ലിടുവോൻ. പങ്കിട്ടെടുക്കലിൻ പാഠം പഠിപ്പിച്ച പുണ്യമാമോർമ്മയൻ കൂട്ടുകാരൻ. പങ്കിട്ടെടുക്കലിൻ പാഠം പഠിപ്പിച്ച പുണ്യമാമോർമ്മയൻ കൂട്ടുകാരൻ. കൂടപ്പിറപ്പല്ല ഇവനെൻ്റെ നിറമല്ല, മതമല്ല ഇവനെൻ്റെ ജാതിയല്ല. ഭേദങ്ങളതിരിട്ട കെട്ട കാലത്തിൻ്റെ മുൻപേ പിറന്നവൻ കൂട്ടുകാരൻ. പല നിറമുള്ള കൊടികൾക്കു കീഴെ നാം പണിതീർത്തു സൗഹൃദ സ്വപ്നസൗധം. പല നിറമുള്ള കൊടികൾക്കു കീഴെ നാം പണിതീർത്തു സൗഹൃദ സ്വപ്നസൗധം. ഇങ്കുലാബിൻ്റെ മുഴക്കമൊഴിഞ്ഞപ്പോൾ ഇലവെച്ചു നാമുണ്ടു സൗഹൃദച്ചോർ. ഇങ്കുലാബിൻ്റെ മുഴക്കമൊഴിഞ്ഞപ്പോൾ ഇലവെച്ചു നാമുണ്ടു സൗഹൃദച്ചോർ. സ്വപ്നത്തിലേക്കുള്ള വഴിയിലെൻ പാർട്ടിയും സ്വർഗമാർഗത്തിലെ മതചിന്തയും. സ്വപ്നത്തിലേക്കുള്ള വഴിയിലെൻ പാർട്ടിയും സ്വർഗമാർഗത്തിലെ മതചിന്തയും. അതിരുകെട്ടിത്തിരിച്ചേകനായി നിൽക്കവേ അറിയുന്നു ഞാനെൻ്റെ നഷ്ടസ്വർഗം. അതിരുകെട്ടിത്തിരിച്ചേകനായി നിൽക്കവേ അറിയുന്നു ഞാനെൻ്റെ നഷ്ടസ്വർഗം. കൂടപ്പിറപ്പല്ല ഇവനെൻ്റെ നിറമല്ല, മതമല്ല ഇവനെൻ്റെ ജാതിയല്ല. ഭേദങ്ങളതിരിട്ട കെട്ട കാലത്തിൻ്റെ മുൻപേ പിറന്നവൻ കൂട്ടുകാരൻ.
ജാതി മതങ്ങളും പ്രത്യയ ശാസ്ത്രവും ജലമൂറ്റി വിണ്ടൊരീ മരുഭൂമിയിൽ. ജാതി മതങ്ങളും പ്രത്യയ ശാസ്ത്രവും ജലമൂറ്റി വിണ്ടൊരീ മരുഭൂമിയിൽ. മരുപ്പച്ചയായി നറു സ്നേഹത്തിനുറവയായി എത്തുമോ നീ എൻ്റെ കൂട്ടുകാരാ? മരുപ്പച്ചയായി നറു സ്നേഹത്തിനുറവയായി എത്തുമോ നീ എൻ്റെ കൂട്ടുകാരാ? നമ്മിലൂറുമീ വീണ്ടുമാ സൗഹൃദത്തെ. കൂടപ്പിറപ്പല്ല ഇവനെൻ്റെ നിറമല്ല, മതമല്ല ഇവനെൻ്റെ ജാതിയല്ല. ഭേദങ്ങളതിരിട്ട കെട്ട കാലത്തിൻ്റെ മുൻപേ പിറന്നവൻ കൂട്ടുകാരൻ. കൂടപ്പിറപ്പല്ല ഇവനെൻ്റെ നിറമല്ല, മതമല്ല ഇവനെൻ്റെ ജാതിയല്ല. ഭേദങ്ങളതിരിട്ട കെട്ട കാലത്തിൻ്റെ മുൻപേ പിറന്നവൻ കൂട്ടുകാരൻ. മുൻപേ പിറന്നവൻ കൂട്ടുകാരൻ. മുൻപേ പിറന്നവൻ കൂട്ടുകാരൻ. സൗഹൃദങ്ങൾ പിറക്കുന്നത് രണ്ട് മനുഷ്യർക്കിടയിലാണ്. ആൺപെൺ വേർതിരിവില്ലാതെ, ജാതി മത രാഷ്ട്രീയങ്ങൾക്ക് അതിരുകെട്ടാത്ത നല്ല സൗഹൃദങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് Joby Manavalan.